ഈ ഫിറോസിനെ യൂത്ത് കോൺഗ്രസിൽ കച്ചവട പങ്കാളിയുള്ളതായിട്ട് അങ്ങ് അറിയാം, അങ്ങേക്കറിയാം?
അതെനിക്ക് അറിയില്ലട്ടോ.
അന്വേഷിച്ചില്ല.
യൂത്ത് കോൺഗ്രസിലും ഇതേമാതിരി ഒരു സംഘമുണ്ട്, അങ്ങനൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ നിങ്ങളെപ്പോലെ തന്നെ.
പല യാത്രകൾ ഒരുമിച്ച് പോകുന്ന
അതിൽ ചോദിക്കുന്ന ആളെക്കാൾ ചോദിക്കപ്പെടുന്നവൻ അറിവുള്ളവനല്ല.
അല്ല,
അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് പറയുന്നില്ല.
അതിന് അറിവ് വേണ്ടേ?
പുള്ളിക്ക് യു കെയിൽ ബിസിനസ് ഉണ്ടെന്നാണ് ഉദ്ദേശിച്ചത്.
അതിന് അറിവ് വേണ്ടേ?
ഏ
ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസ്സുകാർക്കും യു കെയിൽ ബിസിനസ് ഉണ്ട്.
ഈ തലമുറയാണ് സത്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് അല്ല യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും ശാപം ഇവരൊക്കെയാണ്.
ലീഗിനെ മാത്രം നന്നാക്കിയാൽ മതിയോ? ഡിവൈഎഫ്ഐയും ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസ്
എന്നാ ഡിവൈഎഫ്ഐയിൽ നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തരാൻ പറ്റൂല്ലോ, എസ് എഫ് ഐയിൽ നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തരാൻ വേണ്ടി പറ്റൂല്ലോ. എന്താണ് ലീഗിലും കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും യൂത്ത് ലീഗിലും മാത്രം ഈ പ്രവണതകൾ കാണുന്നു? കോൺഗ്രസിന്റെ എത്രയോ നേതാക്കന്മാരുണ്ട്, നല്ല മനുഷ്യന്മാരായിട്ടുള്ള ആളുകളുണ്ട്, അതിലെനിക്ക് യാതൊരു സംശയവുമില്ല. ലീഗിലുമുണ്ട്. പക്ഷേ ഇവരെ പോലെയുള്ള കച്ചവടക്കാരാണ് ആ പാർട്ടികളെ ഹൈജാക്ക് ചെയ്യുന്നത്. സത്യസന്ധതയും ആത്മാർത്ഥതയും ഉള്ള ആളുകളെ മുഴുവൻ ടാർണിഷ് ചെയ്യാണ്. ഇവരൊരു ഒരു വാട്സപ്പ് മറ്റേ എന്താണ് ആർമി, ഒരു പട്ടാളത്തുണ്ടാക്കുകയാണ് ഇവര് സ്വന്തം പണത്തിന്റെ പിൻബലത്തിൽ. എന്നിട്ട് ആ അമ്പതിനായിരം ലൈക്ക്, എഴുപത്തയ്യായിരം ലൈക്ക്, ഇതിലൊന്നും ഒന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് പത്ത് ലക്ഷത്തിലധികം അന്ന് ഫോളോവേഴ്സ് ഉണ്ട്. പത്ത് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ആളുമായിട്ടാണ് ഈ മത്സരിക്കുന്നത്, അത് ഈ ഓർക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞു. നമുക്ക് നോക്കാറുണ്ട്. എന്നിട്ട് എന്താ ഉണ്ടായത്? ഇതൊക്കെ പൈസ കൊടുത്താൽ നടക്കും, ബൂസ്റ്റിംഗ് പൈസ കൊടുത്താൽ നടക്കൂലേ? എൻ്റെ ഓർഗാനിക്കാ, എനിക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റും, ഓർഗാനിക്കാണ് എൻ്റെ സൈറ്റ്, എഫ് ബി, അതുപോലെ തന്നെ എല്ലാം.
ആ ഓർഗാനിക് പിന്തുണ ഒരു തവണ കൂടി മത്സരിക്കുമോ?
എങ്ങനെ?
ഒരു തവണ അല്ല, അതൊരു ഞാൻ അറിയാനുള്ള ചോദ്യം, നാല് തവണ മത്സരിച്ചു, അല്ല, അങ്ങ് മത്സരിക്കുന്നുണ്ടല്ലോ.
അതെന്തിനാ അത് മത്സരം? അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഓക്കെ, ശരി.
M L A M L A M L A M L A M L A M L A.
ഫിറോസ് മത്സരിച്ചത് മണ്ഡലത്തിൽ മർദ്ദനങ്ങളിൽ മുഖ്യമന്ത്രിയുടെ മൗനത്തെക്കുറിച്ച് എന്താണ് താങ്കൾ?
അല്ല, മുഖ്യമന്ത്രി പറയേണ്ട സമയത്ത് പറയും. മുഖ്യമന്ത്രി എന്താണ് എ വിഡ്രോവൽ ഫോർ പെനട്രേഷൻ എന്ന് പറയാറില്ലേ? അല്ല അല്ല, അങ്ങനെ ഉണ്ടാ ഒരു വിഡ്രോവൽ ഫോർ പെനട്രേഷനാണ്. മുഖ്യമന്ത്രി പറയേണ്ട സമയത്ത് പറയേണ്ടത് പറയും. ഒന്ന് ഒരാളെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം മുഖ്യമന്ത്രി ഒരു ഘട്ടത്തിലും ഏറ്റെടുത്തിട്ടില്ലല്ലോ. പ്രത്യേകിച്ച് അക്രമികൾക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ള നിലപാടാണ് സി എം എന്നും കൈക്കൊള്ളുന്നത്.
M L A P K M L
okay,
ഒരു ശബ്ദം സംസാരിക്കുന്ന കാര്യത്തിൽ
A M L A P K ഫിറോസിന്റേത് കള്ളപ്പണ ഇടപാടെന്ന് അങ്ങ്
എന്താണ്
അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യത്തിൽ
പൂർണ്ണമായി പറയാത്തത് എന്തുകൊണ്ടാണ്?
കള്ളപ്പണ?
പി കെ ഫിറോസിന്റേത് കള്ളപ്പണ ഇടപാടാണ് എന്ന് അസന്നിഗ്ധമായി അങ്ങ് പറയാനെന്താ മടി?
അല്ല, കള്ളപ്പണ ഇടപാടല്ലെങ്കിൽ അല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനാണ്.
അത്
അദ്ദേഹം അദ്ദേഹം പറയണം, എനിക്ക് ഏഴ് അഞ്ചേകാൽ ലക്ഷം രൂപ ഞാൻ മാസശമ്പളം വാങ്ങുന്നത് ഇന്ന ഇന്ന ജോലി എടുത്തിട്ടാണ്.
ബേർഡൻ ഓഫ് പ്രൂഫ് എപ്പോഴും ആരോപണം ഉന്നയിക്കുന്നവർക്കാണല്ലോ.
അല്ലല്ലല്ല, അത് അങ്ങനെ ആക്ഷേപമുണ്ട്, ആരോപണമുണ്ട്.
അങ്ങ് ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അങ്ങല്ലേ എപ്പോഴും ബേർഡൻ ഓഫ് പ്രൂഫ്.
അല്ല, ആക്ഷേപമല്ല, ആരോപണമാണ്.
ഇപ്പൊ അങ്ങ് എന്നെ ഞാനൊരു കൊലപാതകമാണെന്ന് പറഞ്ഞു, ഞാനല്ല ഞാൻ കൊലപാതകയല്ല ഞാനല്ലല്ലോ തെളിയിക്കേണ്ടത്.
അല്ല, കൊലപാതകമല്ല, നിങ്ങൾ കൊലയൊന്നും ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ നിങ്ങൾ ഈ പൊളിറ്റിക്കലായിട്ട് ഇങ്ങനത്തെ ആൾക്കാർക്ക് പിന്നെ ഇത് ചെയ്യരുത്. അതും ഒരു കൊലപാതകത്തിന് തുല്യമാണ് സത്യത്തിൽ.
അതല്ലേ പറഞ്ഞത്, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ബേർഡൻ ഓഫ് പ്രൂഫ് എപ്പോഴും ആരോപണം ഉന്നയിക്കുന്നവർക്കാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം വന്ന വഴികൾ നോക്കുമ്പോൾ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
നമ്മുടെ നിയമ സംവിധാനം അങ്ങനെ തന്നെയല്ലേ പ്രവർത്തിക്കുന്നത്? അങ്ങ് എന്തുകൊണ്ടാണ് അതിന് തെളിവുകൾ പുറത്തുവിടാത്തത്?
അല്ല, അതല്ല, ഇപ്പൊ ഇതൊക്കെ വിട്ടില്ലേ, ഈ തെളിവൊക്കെ വിട്ടില്ലേ,
തെളിവ് എന്ന് പറഞ്ഞാൽ ഇതൊന്നും ആ, ഒരു ഇല്ലീഗാലിറ്റിയുടെ തെളിവായിട്ട് വേണം ഒരാൾക്ക് ബിസിനസ് ഉണ്ട്, അയാൾക്ക് ആൾക്കാരുണ്ട്, ഇന്ന കമ്പനിയിൽ ഓഹരിയുണ്ട്, ഇന്ന കമ്പനിയിൽ നിന്ന് ശമ്പളം ലഭിക്കുന്നു, ഇതൊക്കെ ഒരു ഇല്ലീഗൽ സാധനമായിട്ട്
പിന്നെന്താ ഇല്ലീഗാലിറ്റിയാണ്? അഞ്ചേകാൽ ലക്ഷം അല്ല, ബിസിനസ് തുടങ്ങാം. അതെ ശരി, എവിടുന്ന് അവിടെ എവിടുന്നാണ് നിക്ഷേപം? അല്ല, എവിടെ നിന്നാണ് നിക്ഷേപം? നിക്ഷേപത്തിനുള്ള പണം എവിടെ? സീറോയിൽ നിന്ന് ഷെയർ കൂടാൻ പറ്റൂല. നിങ്ങളിങ്ങനെ തൊള്ളിയും പൊളന്നും കണ്ട് പിന്നെ ഏതെങ്കിലും ബിസിനസ്സുകാരൻ്റെ അടുത്ത് ചെന്നാൽ നിങ്ങളെ ഷെയർ കൂട്ടുമോ അയാൾ? എൻ്റെ അടുത്ത് ഒന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഷെയർ കൂട്ടുമോ? ഇൻവെസ്റ്റ്മെന്റ് ആണ് വെച്ചു കൊടുക്കണം. ആ ഇൻവെസ്റ്റ്മെന്റ് എവിടെ നിന്ന്? അത് കള്ളപ്പണമാണ്.
ഈ രാഷ്ട്രീയ രാഷ്ട്രീയക്കാരെല്ലാം കടക്കാരായിട്ട് മരിക്കണമെന്നാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്?
അതാണ് ഞാൻ പറയുന്നത്. അങ്ങനല്ല, കടക്കാരായിട്ട് മരിക്കണം എന്നല്ല, മാന്യമായിട്ട് അവനവൻ്റെ ഒരു ചെറിയ വരുമാനത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ജീവിക്കണം. അല്ലാതെ അദാനിനെ പോലെ ജീവിക്കണമെന്ന് രാഷ്ട്രീയക്കാർ ആഗ്രഹിക്കാൻ പാടില്ല.
രാഷ്ട്രീയക്കാർ ബിസിനസ് നടത്തുന്നത് ഒരു മോശം കാര്യമാണ്.
രാഷ്ട്രീയക്കാർ ബിസിനസ് നടത്തുന്നത് ഒരിക്കലും മോശമല്ല, ഒരിക്കലും മോശമല്ല.
അങ്ങനെ അങ്ങനെ ഒരു ഒരു ഈ
അതിന് നിക്ഷേപിക്കാനുള്ള പണം അവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് പൊതുസമൂഹത്തോട് പറയേണ്ട ബാധ്യത അവർക്കുണ്ട്. അതവർ പറഞ്ഞേ പറ്റൂ.